കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് തർക്കം വയനാട്ടിൽ ജീവനെടുക്കുന്ന നിലയിലേക്ക് മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ 9 വർഷത്തിനിടെ 5 പേരാണ് ഗ്രൂപ്പ് തർക്കങ്ങളുടെ ഇരകളായി ആത്മഹത്യ ചെയ്തത്. സ്ഥിതിഗതികൾ ഗുരുതരമായിട്ടും നേതൃത്വം അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നുവെന്നാണ് ആക്ഷേപം.
2016-ൽ കോൺഗ്രസ് പ്രവർത്തകനായ PV John Congress ഓഫീസിനുള്ളിൽ ജീവനൊടുക്കിയ സംഭവമാണ് ഗ്രൂപ്പ് തർക്കത്തിന്റെ ആഴം പുറത്തെത്തിച്ച ആദ്യ സംഭവം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാലുവാരി തോൽപ്പിച്ചതാണ് മാനന്തവാടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന PV ജോണിനെ മരണത്തിലേക്ക് തള്ളിവിട്ടത്. ജോണിന്റെ മരണത്തിന് പിന്നാലെ മാനന്തവാടിയിലെ കോൺഗ്രസ് പ്രവർത്തകൻ രാജേന്ദ്രൻ നായരും ആത്മഹത്യ ചെയ്തു. KPCC general സെക്രട്ടറിയായിരുന്ന KK Abraham പ്രസിഡന്റായ പുൽപ്പള്ളി സഹകരണ ബാങ്കിൽ നടത്തിയ സാമ്പത്തിക വെട്ടിപ്പിൽ കുരുങ്ങിയാണ് കർഷകനായ രാജേന്ദ്രൻ നായർ ആത്മഹത്യ ചെയ്തത്. സഹകരണ ബാങ്കിലെ നിയമനവുമായി ബന്ധപ്പെട്ട ക്രമക്കേടിലാണ് NM വിജയനും മകൻ ജിജേഷും ജീവനൊടുക്കിയത്. സഹകരണ ബാങ്കിലെ നിയമനവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടിൽ സുൽത്താൻ ബത്തേരി MLA IC ബാലകൃഷ്ണനെ ഉൾപ്പെടെ പ്രതിസ്ഥാനത്ത് നിർത്തിയാണ് NM വിജയനും മകനും വിഷം കഴിച്ച് ജീവനൊടുക്കിയത്. ബാങ്ക് നിയമനങ്ങൾക്കായി IC Balakrishnan MLA, DCC president ND Appachan എന്നിവരുടെ നിർദ്ദേശപ്രകാരം വാങ്ങിയ പണം തിരികെ നൽകാൻ ബാങ്ക് വായ്പ വരെ എടുക്കേണ്ടി വന്നെന്നും 65 ലക്ഷം രൂപയിലധികം ബാധ്യത തിരിച്ചടയ്ക്കാൻ നിവർത്തിയില്ലാത്തതിനാൽ ആത്മഹത്യ ചെയ്യുകയാണെന്ന് വ്യക്തമാക്കുന്ന NM വിജയന്റെ കത്തുകൾ ഉൾപ്പെടെ പുറത്തുവന്നു. പണം പങ്കിട്ടെടുക്കുന്നതിൽ 3 നേതാക്കൾ തമ്മിലുള്ള തർക്കമാണെന്നും കത്തിൽ ആരോപിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ വാർഡ് പ്രസിഡന്റ് കള്ളക്കേസിൽ കുടുങ്ങി ജയിലിലടച്ചതിന്റെ തുടർച്ചയായാണ് മുള്ളംകൊല്ലി പഞ്ചായത്തിലെ രണ്ടാം വാർഡ് മെമ്പറായ കോൺഗ്രസ് പ്രാദേശിക നേതാവ് ജോസ് നെല്ലടം ജീവനൊടുക്കിയത്. രണ്ടാം വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് കാനാട്ടുമല തങ്കച്ചന്റെ വീട്ടിൽ ആരൊക്കെയോ ചേർന്ന് സ്ഫോടക വസ്തുക്കളും കർണാടക മദ്യവും രഹസ്യമായി കൊണ്ടുവച്ച് പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചാണ് ജയിലിലാക്കിയത്. അന്വേഷണത്തിൽ തങ്കച്ചൻ നിരപരാധിയെന്ന് പോലീസ് കണ്ടെത്തിയതോടെ ഗ്രൂപ്പ് തർക്കത്തിന്റെ മനുഷ്യത്വ വിരുദ്ധ മുഖം പുറംലോകം കണ്ടു. കോറി മാഫിയയിൽ നിന്ന് പണം വാങ്ങിയത് ചോദ്യം ചെയ്തതിനാണ് DCC പ്രസിഡന്റിന്റെയും ജനറൽ സെക്രട്ടറിയും അറിവോടെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചതെന്നാണ് തങ്കച്ചൻ പറഞ്ഞത്. കേസിൽ പോലീസ് അന്വേഷണം കോൺഗ്രസ് നേതാക്കളിലേക്ക് എത്തിയതോടെ ജോസ് ജീവനൊടുക്കി. വിഷയത്തിൽ ജോസിനെ ആരൊക്കെയോ ചേർന്ന് കുടുക്കിയിട്ടുണ്ടെന്നാണ് ഇപ്പോഴുയരുന്ന ആക്ഷേപം. പ്രവർത്തകരുടെ ജീവനെടുക്കുന്ന ഗ്രൂപ്പ് പോർ അവസാനിപ്പിക്കാൻ നേതൃത്വം ഇടപെടണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ തന്നെ ശക്തമാവുകയാണ്. News desk, News Malayalam.